ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് L E C E soft എന്ന കമ്പനീന്റെ സ്വിച്ചാണ്. ഇ സോഫ്റ്റ് എന്നാണ് മോഡലിന്റെ പേര്. ഇത് നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോവാണ്. അതുപോലെ പോളിക്യാബിന്റെ വയർ പോളിക്യാബിന്റെ വയർ എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഗോൾഡ് മെഡൽ, ജി എം നമ്മൾ ഷോപ്പുകൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് അയക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ഒരു വീടിന്റെ ഓർഡർ ആണെങ്കിലും മൊത്തത്തിൽ അയച്ചിട്ടാണെങ്കിൽ നമ്മൾ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഈ സോഫ്റ്റ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്വിച്ചാണ്. അതുപോലെ പ്രൈസും വരുന്നുണ്ട്. ഗോൾഡ് മെഡൽ, ജി എം ഒക്കെ ആകുമ്പോൾ കുറച്ചുകൂടി പ്രൈസ് കമ്മിയാവും ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതിന്റെ പ്ലേറ്റ് കാര്യങ്ങൾ ഇതാണ്. അതിന്റെ പ്ലേറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഐസ് പറഞ്ഞ മോഡലാണ് ഇതിന്റെ പ്ലേറ്റ് വരുന്നത്. വൈറ്റ് പ്ലേറ്റ്, ഒരു സിൽവർ ബോർഡർ ആയിട്ട്, സ്വിച്ചിന്റെ അവിടെ സിൽവർ ബോർഡർ ആയിട്ടും വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ പാക്ക് ചെയ്ത് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ കസ്റ്റമർക്ക് അയക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചതാണ്. അടിയിലെ വി ഗാർഡിന്റെ ബ്രേക്കറുകളാണ് കേട്ടോ. ബ്രേക്കർ വി ഗാർഡാണ് കൊടുക്കുന്നത്. അതുപോലെ വയറ്, പോളിക്യാബ്, അതുപോലെ സ്വിച്ചുകൾ. ഇതാണ് സ്വിച്ച് വരുന്നത്. ഈ സോഫ്റ്റ് ബോക്സ് സ്വിച്ച് ഇതാ ഈ മോഡലാണ് സ്വിച്ച് വരുന്നത്. എൽ ഇ സി അത്യാവശ്യം ക്വാളിറ്റിയുള്ള കമ്പനി തന്നെയാണ്. അതിന്റെ പ്ലേറ്റ് കാര്യങ്ങളെല്ലാം എല്ലാ ഐറ്റംസും ഉണ്ട്. അതിന്റെ അടിയിൽ നമുക്ക് ബ്രേക്കറുകൾ, wire, angle pattern, ceiling rose അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമ്മളടുത്ത് എൽ ഇ ഡി സികളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ജി എമ്മിന്റെ എൽ ഇ ഡി, അതുപോലെ വേറെ കുറഞ്ഞ കമ്പനീന്റെ എൽ ഇ ഡികളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കുക. നമ്മൾ വേറെ മോഡൽസ് സ്വിച്ചുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഗോൾഡ് മെഡൽ, ജി എം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ വീഡിയോയിൽ ഇടുന്നതാണ്. അതുപോലെ നമ്മൾ ക്യാമറ ചെയ്യുന്നുണ്ട്. ഹിക്വിഷൻ കമ്പനീന്റെ ക്യാമറ ചെയ്യുന്നുണ്ട്. അതുപോലെ ദഹുവ, എല്ലാ കമ്പനീന്റെ കേബിൾ ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.